കഴിഞ്ഞ ഏകദിന ലോകകപ്പ് തോറ്റതിനു ശേഷം ക്രിക്കറ്റിൽ നിന്ന് നേരത്തെ വിരമിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നതായി സൂപ്പർ താരം രോഹിത് ശർമ്മ. അപരാജിതരായി ഫൈനലിലെത്തിയ ഇന്ത്യ കലാശപ്പോരില് ഓസ്ട്രേലിയയോട് തോറ്റിരുന്നു. ഇനി തനിക്ക് ക്രിക്കറ്റ് ആസ്വദിക്കാൻ കഴിയില്ലെന്ന് അന്ന് തോന്നിയിരുന്നെന്ന് രോഹിത് വെളിപ്പെടുത്തി. ഗുഡ്ഗാവിൽ അടുത്തിടെ നടന്ന ഒരു പരിപാടിയിലാണ് രോഹിത് ഇക്കാര്യം പറഞ്ഞത്. ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ലെന്ന് പിന്നീട് ചിന്തിച്ചു. ആ നിമിഷം തനിക്കൊരു പാഠമായിരുന്നുവെന്നും രോഹിത് വ്യക്തമാക്കി. മറ്റെന്തെങ്കിലും സംഭവിക്കാനുണ്ടെന്ന് അറിയാമായിരുന്നു. തുടർന്ന് ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇപ്പോൾ ഇത് പറയാനെളുപ്പമാണെങ്കിലും അപ്പോൾ ഏറെ ബുദ്ധിമുട്ടിയിരുന്നുവെന്നും രോഹിത് ശർമ്മ പറഞ്ഞു. തിരിച്ചുവരാൻ കുറച്ചു സമയമെടുത്തു. വീണ്ടും കളിക്കളത്തിലേക്കിറങ്ങാൻ കുറച്ചു സമയവും ധാരാളം ഊർജവും വേണ്ടി വന്നുവെന്നും താരം വ്യക്തമാക്കി. എന്തായാലും തിരിച്ചുവരവ് താരം ഗംഭീരമാക്കി. ട്വന്റി ട്വന്റി ലോകകപ്പിലും ചാമ്പ്യൻസ് ട്രോഫിയിലും രോഹിത് ഇന്ത്യയെ കിരീടനേട്ടത്തിലേക്ക് നയിച്ചു. തുടർന്ന് ട്വന്റി ട്വന്റിയിൽ നിന്നും ടെസ്റ്റിൽ നിന്നും വിരമിച്ചു. ഇപ്പോൾ ഏകദിനത്തിൽ മാത്രമാണ് താരം കളിക്കുന്നത്.